മക്കളെ, ഇന്ന് നമുക്ക് സദ്യക്കൊക്കെ വിളമ്പണ ഓലനില്ലേ, അത് തയ്യാറാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു പാത്രത്തിൽ നിറച്ച് കുമ്പളങ്ങ അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ അരിഞ്ഞതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നാളികേരപ്പാലാണ്. നാളികേരത്തിൻ്റെ രണ്ടാം പാല് ചേർത്തിട്ട് വേണം കുമ്പളങ്ങ വേവിക്കാൻ. ഒരു മുറി നാളികേരം ചെരുകി പിഴിഞ്ഞ രണ്ടാം പാലാണിത് കേട്ടോ. നമുക്കിത് കുമ്പളങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ അതിലുണ്ടാവണുള്ളൂ, വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് കുമ്പളങ്ങ അരിഞ്ഞതാണെങ്കിൽ കാൽ കപ്പ് പയറ് ചേർക്കണം കേട്ടോ. കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ മക്കളെ. ഇനി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മുക്കാൽ ഭാഗത്തോളം വേവാവട്ടെ കേട്ടോ. എന്നിട്ട് വേണം ഇതിലേക്ക് പയറ് ചേർത്ത് കൊടുക്കാൻ. ഇപ്പം നമ്മൾ വേവിക്കാൻ വെച്ച കുമ്പളങ്ങ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പയറ് ചേർത്ത് കൊടുക്കണം. പയറ് നേരത്തെ കുതിർത്തി അല്പം ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഓലന് കൂടുതൽ സ്വാദ് കിട്ടുന്നത് പയറ് ചേർക്കുമ്പോഴാണ് കേട്ടോ. പയറ് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സമയം കൂടി വേവിച്ചെടുക്കണം കേട്ടോ. ഓണം എത്താറായില്ലേ മക്കളെ? എല്ലാവരും പൂക്കളങ്ങളൊക്കെ ഇടണില്ലേ? രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. എല്ലായിടത്തും മഴയുണ്ടോയെന്ന് അറിയില്ല, ഇവിടെ എപ്പോഴും മഴയാണ്. രണ്ട് മൂന്ന് ദിവസം വെയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഈ പയർ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം കൂടി ഇതിൽ കിടന്നൊന്ന് വെള്ളം വറ്റി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും ഇത് നന്നായിട്ട് വെന്ത് വരും. ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്ക് നാളികേരത്തിൻ്റെ ആദ്യത്തെ പാല് ചേർത്ത് കൊടുക്കാം. ആദ്യത്തെ പാല് ചേർത്തിട്ട് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഓലൻ റെഡിയാവും. ഓലൻ ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഓലൻ റെഡി ആയിട്ടുണ്ട്. സദ്യയിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഓലൻ. മക്കളെ, എല്ലാവരും സദ്യക്ക് ഈ ഓലൻ തയ്യാറാക്കി നോക്കണം കേട്ടോ. മക്കളെ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് സദ്യയിലെ അടുത്ത വിഭവങ്ങളായിട്ട് വീണ്ടും വരാം കേട്ടോ.